ഹായ്, Adipolibitesലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് നമ്മൾ ചപ്പാത്തിക്കൊരു കറി ഉണ്ടാക്കാന്ന് വിചാരിച്ചു. ഒരു ഡ്രൈ സബ്ജിയാണ് കേട്ടോ, സൂക്ക സബ്ജിയാണ്. അപ്പൊ നമ്മള് ഉള്ളി വെളുത്തുള്ളി ഒന്നും ഇടുന്നില്ല. ആ അപ്പൊ ഇപ്പൊ നവരാത്രിയാണ്, ചിലരൊന്നും ഉള്ളിയൊന്നും കഴിക്കാത്ത ആൾക്കാരുണ്ടാവും. അപ്പൊ അവർക്കൊക്കെ പറ്റിയൊരു നല്ല സബ്ജിയാണ്, നമുക്കൊന്ന് ഉണ്ടാക്കാം. നമ്മള് ഇതേ രണ്ടാലും ഇതേ ഇങ്ങനെ നീളനെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. വലിയ ഉരുളക്കിഴങ്ങാണ്. പിന്നെ രണ്ട് വലിയ ക്യാപ്സിക്കവും നീളനെ അതുപോലെ തന്നെ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇതാണ് നമ്മൾ ഇന്ന് സബ്ജി ഉണ്ടാക്കുന്നത്, ഉരുളക്കിഴങ്ങും ക്യാപ്സിക്കവും കൂടി. അതിലേക്ക് കുറച്ച് മസാല നമുക്കൊന്ന് വറുത്ത് പൊടിച്ചെടുക്കണം. അപ്പൊ ഡ്രൈ മസാലയാണ്. കുറച്ച് കപ്പലണ്ടി ഉണ്ട്, ഒരു രണ്ട് സ്പൂൺ കപ്പലണ്ടി, ഒരു വലിയ ടീസ്പൂൺ മല്ലി, ഒരു സ്പൂൺ പെരിഞ്ജീരകം, പിന്നെ ഒരു സ്പൂൺ ജീരകം, ഒരു മൂന്ന് ചുവന്ന മുളക്, ഒരു അഞ്ച് പത്ത് അഞ്ച് പത്ത് മറ്റേ കുരുമുളക്, പിന്നെ ഒരു മൂന്ന് ലോങ്. ഇതൊന്ന് നമുക്ക് ഡ്രൈ റോസ്റ്റ് എടുത്ത് ചെയ്തെടുക്കണം. പിന്നെ അതിൻ്റെ കൂടെ ഒരു തേങ്ങയാണ് കേട്ടോ. കൊപ്ര ഉണ്ടെങ്കിൽ കൊപ്ര ചേർത്താൽ മതി. നമുക്കിപ്പോൾ തേങ്ങ ഇവിടെ അവൈലബിൾ ആണല്ലോ, അപ്പോൾ തേങ്ങയാണ് ഞാൻ എടുത്തേക്കണത്. ഒരു വളരെ കുറച്ചൊരു രണ്ട് മൂന്ന് സ്പൂൺ ഉണ്ടാവും. പിന്നെ വറുത്ത എള്ള് കേട്ടോ. അപ്പം ഇതൊക്കെ കൂടി ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം. അപ്പൊ ഇതേ പാൻ ചൂടായിരിക്കുന്നുണ്ട് കേട്ടോ. തീ ഓഫ് ഓണാക്കിയിട്ട് ഞാൻ ഇതേ സിമ്മിൽ വെച്ചേക്കാണ്. നമുക്ക് ജീരകവും ഈ കുരുമുളകും ലോങ്ങും പെരുംജീരകവും മല്ലിയൊക്കെ ഇട്ട് കൊടുക്കാം. കപ്പലണ്ടി ഓൾറെഡി വറുത്താണ്. അത് ഇതൊന്ന് ചൂടായതിന് ശേഷം അത് അതും കപ്പലണ്ടിയും എള്ളും ഞാൻ മുന്നേ വറുത്ത് വെച്ചിരുന്നതാണ്. അപ്പൊ ലാസ്റ്റിൽ ഇട്ട് കൊടുത്താൽ മതി. ഇതൊന്ന് നമുക്ക് ചൂടാക്കി എടുക്കാം. കൂടെ ഈ തേങ്ങയും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി നന്നായി ഒന്ന് വറുക്കാം. എന്നിട്ട് നമുക്ക് കപ്പലണ്ടി എള്ളും ചേർക്കാം. ഇനി ഇതേ കപ്പലണ്ടി ഇട്ട് കൊടുക്കാം, എള്ളും ഇട്ട് കൊടുക്കാം. ഒന്നും കൂടി ഒന്ന് ചൂടായാൽ നമുക്ക് തീ ഓഫാക്കാം. ഇത് തരിതരുന്നനെ പൊടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. വല്ലാണ്ട് പൊടിയാവണ്ട, ഒരു തരിതരിപ്പോട് കൂടി പൊടിച്ചെടുക്കണം. ഇനി നമുക്കിത് പാൻ ചൂടായിട്ടുണ്ട്, അതിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. പിന്നെ ഒന്ന് ചൂടാവട്ടെ. ഒരു അര ടീസ്പൂൺ ജീരകം കേട്ടോ. ജീരകം ഒന്ന് പൊട്ടട്ടെ. പിന്നെ ഒരു കാ ടീസ്പൂൺ കടുക്, പിന്നെ ഒരു കാ ടീസ്പൂൺ ഉലുവ. ഇനി നമ്മളിടുന്നത് കരിഞ്ചീരകമാണ് കേട്ടോ. ഇതൊന്ന് ഇനി പൊട്ടി വരട്ടെ. നമ്മളിത് കുറച്ച് ഇഞ്ചി ചീവി എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഒരു ചെറിയൊരു പീസ് ഇഞ്ചി അത് ഇട്ട് കൊടുക്കാം. ഇനി ഇളക്കി കൊടുക്കാം.
പിന്നെ ഇടുന്നത് കറിവേപ്പില കേട്ടോ. ഇനി നമ്മൾ കട്ട് ചെയ്ത് വെച്ചേക്കണേ ഈ ഉരുളക്കിഴങ്ങ് ആദ്യം ഇട്ട് കൊടുക്കാം. ഉരുളക്കിഴങ്ങ് നന്നായി ഒന്ന് വഴ വഴറ്റണം. അത് കഴിഞ്ഞിട്ട് ക്യാപ്സിക്കം ഇട്ട് കൊടുക്കാം നമുക്ക്. ഒരു നാൽപ്പത് ശതമാനം വെന്ത് കഴിഞ്ഞാൽ നമുക്ക് ക്യാപ്സിക്കം ആഡ് ചെയ്ത് കൊടുക്കാം. ഇതിലേക്ക് ഒരു കാ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, പിന്നെ ഒരു കാൽ ടീസ്പൂൺ മുളക് പൊടി. മുളക് നമ്മൾ മറ്റേൽ രണ്ടെണ്ണം പൊടിച്ചിട്ടുണ്ട്, പിന്നെ മറ്റേ കുരുമുളകും ചേർത്തിട്ടുണ്ട്. പിന്നെ ആവശ്യത്തിന് ഉപ്പ് കേട്ടോ. ഇനി ഇതൊരു ഒരു നാൽപ്പത് ശതമാനം വെന്ത് കഴിഞ്ഞാൽ നമുക്ക് ക്യാപ്സിക്കം ചേർത്ത് കൊടുക്കാം. ഇതൊന്ന് ഇളക്കി കൊടുത്തിട്ട് അടച്ചു വെക്കാം. ഉരുളപ്പ ഉരുളക്കിഴങ്ങ് കുറച്ചൊന്ന് വെന്തിട്ടുണ്ട്. നമുക്ക് ക്യാപ്സിക്കം ചേർത്ത് കൊടുക്കാം കേട്ടോ. നന്നായി മിക്സ് ചെയ്ത് കൊടുക്കാം. ക്യാപ്സിക്കം ചേർക്കുമ്പോൾ ഉപ്പ് നോക്കിയിട്ട് ലാസ്റ്റിൽ നമുക്ക് ഉപ്പ് പോരെങ്കിൽ ആഡ് ചെയ്ത് കൊടുക്കണം. ഞാനിപ്പോൾ ഉരുളക്കിഴങ്ങിക്കുള്ള ഉപ്പ് മാത്രമേ ഇട്ടിട്ടുള്ളൂ. ക്യാപ്സിക്കം ഒന്ന് വെന്ത് കഴിഞ്ഞാൽ അറിയാൻ പറ്റും. നമുക്കിനി പൊടിച്ചു വെച്ചേക്കണ മസാല ഇട്ട് കൊടുക്കാം കേട്ടോ. ഒരുവിധം വെന്തിട്ടുണ്ട്. ഈ മസാല ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ഒന്ന് അടച്ചു വെച്ച ഒന്ന് ഒന്നും കൂടി വേവണം കേട്ടോ. എന്നിട്ട് ഒന്ന് രണ്ട് സാധനം കൂടി ചേർക്കാണ്ട്. ഉപ്പ് ഞാൻ ഇട്ട് കൊടുത്തിരുന്നു കേട്ടോ. ക്യാപ്സിക്കം ഇട്ടിട്ട് ഉപ്പ് ഇട്ടിരുന്നില്ല. അപ്പൊ നോക്കിയപ്പോൾ ഉപ്പ് കുറവാണ്, അപ്പൊ ഞാൻ ഉപ്പ് ഇട്ട് കൊടുത്തിരുന്നു. ഞാനൊരു ലേശം വെള്ളം തളിച്ചു കൊടുത്തിരുന്നു കേട്ടോ. ഇനി ഇതേ ഒരു ലേശം എണ്ണ അതേ നടുക്കിലേക്ക്, സബ്ജി നാല് ഭാഗത്തേക്ക് മാറ്റിയിട്ട് ഇത്തിരി എണ്ണ നടുക്കിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് ഒരു ഒരു ടീസ്പൂൺ കടലമാവാണ് കേട്ടോ. ഇതിന് നല്ലൊരു ടേസ്റ്റ് കൊടുക്കും. പിന്നെ മസാലയൊക്കെ ഇതുമൊന്ന് പിടിക്കാൻ വേണ്ടി കടലമാവ് ഇട്ട് കഴിഞ്ഞാൽ നല്ലതാ. ഒന്ന് ഇത് നന്നായി മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി കുറച്ച് ചാട്ട് മസാലയാണ് കേട്ടോ. ചാട്ട് മസാല അല്ലെങ്കിൽ ആംചൂർ മാംഗോ മാങ്ങയുടെ പൊടിയില്ലേ, അതായാലും ചേർത്താൽ മതി. ഏതല്ലേ അത് ചേർക്കാം. ഒരു ചെറിയ പുളിപ്പിന് വേണ്ടിയാണ്. നന്നായിട്ടൊന്ന് അടച്ചു വെച്ച് ഒരു അഞ്ച് മിനിറ്റും കൂടി കഴിഞ്ഞാൽ നമുക്കിത് ഓഫാക്കാം. നമ്മുടെ സബ്ജി റെഡി ആയിട്ടുണ്ട് കേട്ടോ. ദേ ആ മസാലയൊക്കെ നന്നായി പിടിച്ച് ഉരുളക്കിഴങ്ങൊക്കെ നന്നായി വെന്തിട്ടുണ്ട്. നമുക്കിത് തീ ഓഫാക്കാം. കുറച്ച് മല്ലിയുടെ ഇലയും കൂടി ഇട്ട് കൊടുക്കാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നല്ല മണ കേട്ടോ ഇതിൻ്റെ മസാല, നല്ല നല്ലൊരു മണമാണ് മസാലയ്ക്ക്, നല്ല മണം വരുന്നുണ്ട്. നമുക്കിനിയൊരു ബൗളിലേക്ക് മാറ്റാം ഇത്.
ഇത് കാപ്സിക്കത്തിനും ഒരു പ്രത്യേക സ്മെല്ലല്ലേ. നമ്മൾ കാപ്സിക്കം സബ്ജി ഉണ്ടാക്കുമ്പോൾ കാപ്സിക്കത്തിന്റെ ഒരു ഭയങ്കര ഫ്ലേവറാണ് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കാപ്സിക്കം. ഒരുവിധം എല്ലാവർക്കും അതിന്റെ ആ സ്മെല്ല് ഇഷ്ടപ്പെടും. നമ്മൾ നൂഡിൽസിലായാലും കാപ്സിക്കം ഇടുമ്പോൾ അതിന് പ്രത്യേക ഒരു ഫ്ലേവറാണ്. അപ്പൊ ഇന്നത്തെ നമ്മുടെ സബ്ജി നവരാത്രി സ്പെഷ്യലാണ് കേട്ടോ. ഉള്ളി വെളുത്തുള്ളി ഒന്നും ഇട്ടിട്ടില്ല. ഇപ്പം നോർത്തിലൊക്കെ നവരാത്രി ആയി കഴിഞ്ഞാൽ ഉള്ളി വെളുത്തുള്ളി ഒന്നും അവര് കഴിക്കില്ല. അപ്പൊ നവരാത്രി സ്പെഷ്യൽ നമ്മുടെ സ്പെഷ്യൽ സബ്ജി റെഡി ആയിട്ടുണ്ട്. ഡ്രൈ ഡ്രൈ ആണ്. ചപ്പാത്തിയുടെ കൂടെ ചോറിന്റെ കൂടെയും കഴിക്കാം കേട്ടോ. നല്ലൊരു ഫ്ലേവറാണ്. നമ്മൾ തേങ്ങയൊക്കെ ചേർത്തിട്ടുണ്ട്. എള്ളും തേങ്ങയൊക്കെ ചേർത്താൽ ആ മസാലയൊക്കെ നല്ല മണം കേട്ടോ. അപ്പൊ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കൂ. വീണ്ടും ഒരു നല്ല വീഡിയോ വരുന്നവരേക്കും ഓക്കെ, ബൈ.